അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pazhayannur Ezhuthachan സംഗമത്തിന്റെ ആറാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ജൂൺ 15 ഞായറാഴ്ച നടക്കും. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെയാണ് പരിപാടി ആരംഭിക്കുക. തുടർന്ന് നടക്കുന്ന ചടങ്ങ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന യോഗത്തിന് സംഗമം പ്രസിഡന്റ് പി കെ പ്രകാശൻ അധ്യക്ഷനാകും. ചടങ്ങിൽ സമുദായ അംഗങ്ങളായ ജവാന്മാർക്കുള്ള ആദരം, വിവിധ പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, എസ്എസ്എൽസി പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം എന്നിവയും നടക്കും. പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ സുധീഷ്, ഡി സ്വയംപ്രഭ, എസ് സുജ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമെന്നും സംഗമം president P K Prakashan, vice president M Jayesh Kumar, joint secretary P S Suresh Kumar, committee അംഗം സതി ജയൻ എന്നിവർ അറിയിച്ചു.
പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ, ചിട്ടയായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. 2019-ൽ ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം രൂപീകരിച്ച് പഴയന്നൂരിൻ്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഞങ്ങൾ ആറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ്.
Right Vision News, Pazhayannur.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.